Hi guys, good morning. കുഞ്ഞാവേ good morning പറയുന്ന ഞാൻ ചിരിച്ചാലും മതി. ആ, അതെ, അടുത്ത ആൾ വരുന്നുണ്ട്. ദേവൂച്ചോ, എന്തോ പറ്റി? ഇപ്പം കൊറിയർ അയക്കാൻ പോയിട്ട് അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം കാണിക്കാം. എന്റെ first sale. I am so excited.
Hi, അപ്പം ഞങ്ങളിപ്പം ആറ് കുളിച്ചിട്ട് നേരെ ആറന്മുള അമ്പലത്തിലേക്ക് പോവുകയാണ്. ഭഗവാനെ ഒരു ഒന്നും കൂടെ പോയി ഭഗവാനെ കാണണം. എന്ന് വെച്ചാൽ ഇന്ന് കൊറിയർ അയക്കാൻ പോവില്ലേ, അപ്പം അത് നല്ല രീതിയിൽ ഒരു പ്രശ്നവും ഇല്ലാതെ കേടുപാടും ഒന്നും ഇല്ലാതെ ചേച്ചിയുടെ കയ്യിൽ എത്താൻ വേണ്ടിയിട്ട് ഭഗവാനോടൊന്ന് പറയണം.
അപ്പോൾ ഞങ്ങൾ ഇതിപ്പം അമ്പലത്തിൽ പോവാണ്. പോയി കഴിഞ്ഞ് വെച്ചിട്ട് നേരെ കൊറിയർ സർവീസിലേക്കാണ് പോകുന്നത്. പോയി എന്തായാലും ഇത് അയച്ചു കൊടുക്കാൻ പോവുകയാണ്. ഫോട്ടോ ഒന്നും കൂടെ ഞാൻ കാണിക്കാം. ഈ ആലിലെ കണ്ണനാണ്. അപ്പം എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
ഹായ്, അപ്പം ഞങ്ങളിന്ന് ഇവിടെ വന്നു, ഭഗവാനെ കണ്ടു, തൊഴുതു. അപ്പോൾ ഭഗവാനോടുള്ള അനുവാദം വാങ്ങിച്ചു. അപ്പം ഇന്ന് അയച്ചു കൊടുക്കാൻ പോവുകയാണ്. ഇവിടെ നല്ലപോലെ വെള്ളം കയറിയിട്ടുണ്ട്, കാണിക്കാം.
ഇവിടെ എല്ലാം
ആ കാണുന്ന പോർഷൻ അവിടാണ് ഞങ്ങളുടെ വള്ളം പള്ളിയോടം ഉള്ളത്.
നമ്മുടെ.
ദേവാജു, പമ്പയാറിന്റെ ഒഴുക്ക് കണ്ടോ ഗായ്സ്? ഇങ്ങനെ പിടിക്കുക, അത് നമ്മൾ ഫുൾ കിട്ടും. ദേവാജു, മഞ്ഞ. അപ്പോൾ ഞങ്ങൾ പ്രിൻ്റ് എടുത്തു അഡ്രസ്സ്. ആൻഡ് ഇനി കൊറിയർ സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇവിടെ കുമ്പനാട്ട് തന്നെയാണ്, കുമ്പനാടിന്റെ ഹൃദയഭാഗത്ത് ഏറ്റവും കൂടുതൽ ബാങ്കുകളും ബേക്കറികളും ഉള്ള സ്ഥലം കുമ്പനാട്, പത്തനംതിട്ട ജില്ലയിൽ. അപ്പം അതുപോലെ തന്നെ ഫാർമസികളും ഏറ്റവും കൂടുതൽ ഇവിടാണ്. അപ്പോൾ നമ്മൾ ഡി ടി ഡി സി കയറി കൊറിയർ അയക്കാൻ കൊടുത്തിട്ടുണ്ട്. മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് നാളെ തന്നെ കിട്ടും. എന്താ പറയുക, എല്ലാം ഭഗവാന്റെ അനുഗ്രഹം. അപ്പം.